അതില് കേറ്.
ഹായ്, ഹലോ. ഞാൻ ഇപ്പതാ സ്നേഹതീരം ബീച്ചിലാട്ടുള്ളത്. നാട്ടിലാണെന്ന് പറയണേ.
കേറ്. അതില് പോയിക്കോ.
ദേ ആമി മോൾ അവിടെ കളിക്കുന്നുണ്ട്.
അവിടെ പോയി. ആമിനെ പിടിക്കാം നമുക്ക്. അതില് ഇറങ്ങും. അവിടെ ഇരിക്ക് പോയിട്ട്. ആ.
ആമി മോള് ദാ ഊഞ്ഞാലിൽ കയറിയിട്ട് വന്നോണ്ടിരിക്കാണ്. ആമി വാ. ഞാൻ അവിടെ ഉണ്ട്. ആ, അവിടെ ഉണ്ട്, പോന്നോ. ആ, നീ ഇങ്ങോട്ട് വാ, ഒഴുകി വാ, ഒഴുകി വാ. ആമി ഒഴുകി വാടാ, ഇങ്ങോട്ട് വാ, വാ. ആ. Ready, 1 2 3 start. വാ, നീ ഇങ്ങോട്ട് വാ മോളെ. ഇങ്ങോട്ട് വാടാ. ആമി മോൾക്ക് ഇതും വന്നിങ്ങോട്ട് താഴത്തേക്ക് വരാൻ പേടിയായിട്ടാട്ടാ നിക്കണേ. ആരെയും കാണാനില്ലല്ലോ ലൈവില്. വരൂ വരൂ. ആമി മോള് കൊറേ ദിവസമായി പറയണ് പാർക്കിൽ പോണം പാർക്കിൽ പോണം. അപ്പൊ കൊണ്ടുവന്നതാട്ടാ. ഹായ്, ഒരാൾ ലൈവ് വന്നിട്ടുണ്ടല്ലോ, ഒരു ഹായ് പറയോ. ഞങ്ങിപ്പതാ സ്നേഹതീരം ബീച്ചിലാട്ടാ.
കേറ്.
ദേ ആമി മോളിവിടെ കളിച്ചോണ്ടിരിക്കയാണ്.
കേറിയോ? കേറിക്കടാ.
അഞ്ചു പേരായിട്ടുണ്ടല്ലോ. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞങ്ങിപ്പോ ദാ സ്നേഹതീരം ബീച്ചിലാട്ടാ ഉള്ളത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാ, ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാ. ആമി മോൾ കുറെ ദിവസമായി പറയണ് പാർക്കിൽ പോണെന്ന്. അപ്പൊ ഇന്ന് നേഴ്സറി വിട്ടിറങ്ങിയപ്പോ വന്നതാ. 17 പേര് വന്നിട്ടുണ്ടല്ലോ. ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിക്കോ. ഞങ്ങിതപ്പ സ്നേഹതീരം ബീച്ചിലാണ്, ഉണ്ണികളെ പാർക്കിലാ. ലൈവിലുള്ളവരൊക്കെ ഒന്നൊരു ഹായ് പറയോ.
ഇവിടെ വാ, ഇതിലേ വാ, ഇതിലേ വാ.
ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ഒരു ഹായ് പറ.
നിർത്തി കൊടുത്തരാ.
അങ്ങനെ അയ്യോ ആമി അപ്പുറത്താണ്. വാ. വീഴുട്ടാ, അങ്ങനെ വാ, അങ്ങനെ വാ.
അടിയിൽ കൂടെ വാ.
ആള് പാർക്കി വന്ന ഹാപ്പിലാ. ഒരു ഹായ് പറയോ. 7 പേരുണ്ടല്ലോ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ഒന്ന് അടിക്കോ. ദുദാ ദുവേ ഊഞ്ഞാലയിലിരുന്ന്.
ഒന്ന് കയറ്റി കൊടുത്തരാ.
ഹായ്, ഒരാൾ ലൈവ് വന്നിട്ടുണ്ട്. ഞങ്ങതാ സ്നേഹതീരം ബീച്ചിലാട്ടാ ഇപ്പോ. അമീഷയാ 11 പേരുണ്ടല്ലോ ലൈവിൽ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യോ, ഒന്ന് ലൈക്ക് അടിക്കണേ. ഞങ്ങളിതാ സ്നേഹതീരം ബീച്ചിലാട്ടെ ഇപ്പോ. സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. അരുൺകുമാർ ഹായ്.
എന്താണ് ചായ കുടിയൊക്കെ കഴിഞ്ഞ എല്ലാവരുടെയും? സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ദുവമോള് ഇവിടെ ഊഞ്ഞാലാടുന്നുണ്ട്. ദുദാ ദുവാ ഇച്ചായ ഇച്ചായ. ഇവിടെ നല്ല വ്യൂ ആട്ടാ. അടാ, ലൈവിലുള്ളവരൊക്കെ ഒരു ഹായ് പറയോ? ആമി ഹലോ പറഞ്ഞേ.
ഹലോ.
ഹായ് പറ.
ഹായ്.
ചായ കുടിച്ചോ ചോദിച്ചോക്കെ.
താടി.
ചായ കുടിച്ചോ ചോദിച്ചോക്കെ.
ചായ കുടിച്ചാ?
എല്ലാരും.
എല്ലാരും ചായ കുടിച്ചാ?
ലൈക്ക് ചെയ്യാൻ പറ.
വെച്ച്
ലൈക്ക് ചെയ്യോ ചോയ്ക്ക്.
ചെയ്യോ?
അലാൻ ഹായ്.
ഹായ്.
ഞങ്ങ ഇതാ നാട്ടിക, ഛെ, നാട്ടിക എന്നാ പറയണ, സ്നേഹതീരം ബീച്ചിലാട്ടാ.
ശേദന.
എന്താണ് ചായയൊക്കെ കുടിച്ചാ? സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യോ, ലൈക്ക് ചെയ്യോ?
മതി, ഇനി മതി.
മതിയാ? എൻ്റെ ലൈവിലേക്ക് വന്നതിൽ സന്തോഷമുണ്ട് കേട്ടാ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ലൈവൊക്കെ ചെയ്യണേ യൂട്യൂബിൽ. അപ്പൊ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അല്ലാൻ പോയോ?
ആമിനെ.
സബ്സ്ക്രൈബ്, thank you. സബ്സ്ക്രൈബും ചെയ്യണം കേട്ടാ, ലൈക്ക് മാത്രല്ല. മതിയാ? Thank you. എവിടെയാണ് വീട്? സ്ഥലം എവിടെ? മൂന്ന് പേരുണ്ടല്ലോ ലൈവില്. എൻ്റെ ലൈവിലേക്ക് വന്നതിൽ സ്വാഗതം ട്ടാ. ഞാൻ ഇവിടെ സ്നേഹതീരം ബീച്ചിലാണ്. ലൈവിലുള്ളവരൊക്കെ ഒരു ഹായ് പറയോ?
എനിക്കാടണം.
ഒരു ലൈക്കും ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ എൻ്റെ ചാനല്. പിടിച്ചേ.
ഊനാലിലിട്ടാ. ഊനാലിലിട്ടാ.
എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചോളൂ കേട്ടോ കമന്റിൽ കൂടെ.
ആമി മര്യാദക്ക് ഇരിക്ക്, നേരെ ഇരിക്ക്, ദൂരെ ഇരിക്കണ.
മൂന്ന് പേരുണ്ടല്ലോ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. നിങ്ങളൊക്കെ എവിടെ ഉള്ളവരാണെന്നൊന്ന് കമന്റ് ചെയ്യോ.
ആ.
ഞങ്ങളിതിപ്പോ ഈ നാട്ടിക നാട്ടിക നാട്ടത്തുള്ള തന്നെ സ്നേഹതീരം ബീച്ചിലാട്ടാ. ദേ ദുവമോള് ആമിമോള് ഊഞ്ഞാലാടാ.
Dua ami boleh. Dua ami boleh. Dua ami boleh.
നീ ആമിയുടെ ചെരുപ്പെടുത്തിട്ട് അവിടെ പോയിട്ട് ഷൂ അവിടെ ഇട്ടിരിക്കല്ലേ?
Karena ami boleh.
ലൈവിലുള്ളവരൊന്നും ഒന്നും മിണ്ടണില്ലല്ലോ.